ക്രൈസ്തവ ന്യൂനപക്ഷത്തിനിടയിലേക്ക് കടന്നുകയറാൻ BJP നേതൃത്വം കിണഞ്ഞു ശ്രമിക്കുന്നതിനിടെ കന്യാസ്ത്രീകളുടെ അറസ്റ്റും തുടർ സംഭവങ്ങളുമുണ്ടാക്കിയ ക്ഷതം മറികടക്കാനാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നീക്കം. ഇപ്പോൾ ഡൽഹിയിലുള്ള അദ്ദേഹം വൈകിട്ട് കൊച്ചിയിൽ സിറോ മലബാർ സഭ ആസ്ഥാനത്തെത്തി മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിനെ കാണും. തുടർന്ന് നാളെ തൃശൂരിൽ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി അധ്യക്ഷൻ ആൻഡ്രൂസ് താഴത്തിനെയും കാണും. അറസ്റ്റിനെതിരെ പ്രതിഷേധവുമായി വലിയ തോതിൽ വിശ്വാസികളും വൈദികരും സന്യാസിനികളും തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത് എതിർക്കുന്ന പ്രതിരോധം മനസ്സിലാക്കിയാണ് സംസ്ഥാന അധ്യക്ഷന്റെ ഇടപെടൽ. കോൺഗ്രസിന്റെയും ഇടതുമുന്നണിയുടെയും പ്രതിഷേധങ്ങൾക്കിടെ RSSന്റെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും എതിർപ്പ് കൂടി നേരിട്ടാണ് BJP സംസ്ഥാന പ്രസിഡന്റിന്റെ ദൗത്യം. ലോകത്തെവിടെ മലയാളിക്കൊരു പ്രശ്നമുണ്ടായാലും കൂടെ ഉണ്ടാകുമെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് Chhattisgarh വിഷയത്തിൽ ഇടപെട്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിച്ചു. അതേസമയം അറസ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഒഴിഞ്ഞുമാറി. എന്നാൽ BJPക്കാരല്ല, റെയിൽവേ TTEയാണ് കന്യാസ്ത്രീകളെ പിടികൂടിയതെന്നാണ് മന്ത്രിയുടെ വാദം.
പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ അത് വ്യക്തമായിരിക്കണം. സർക്കാരല്ലത്, പ്രോസിക്യൂഷനാണ്. അപ്പോൾ അവർ ഉന്നയിക്കുന്ന കാര്യം ഇത് ഈ കോടതിക്ക് പരിഗണിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അല്ല എങ്കിൽ ആ കോടതിയുടെ വിധിയെ ആരെങ്കിലും ചോദ്യം ചെയ്ത് മുകളിൽ പോയിട്ട് നേരെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ ആൻസറബിളാണ്. അതുകൊണ്ടാണ് അതൊരു നിയമപരമായിട്ടുള്ള സാങ്കേതികത്വമാണ്. BJP അല്ല പിടിച്ച് പുറത്തിട്ടത്, അകത്തിട്ടത്.
പിന്നെ ആരാണ്? പിന്നെ ആരാണ്?
അവിടെ കുട്ടികളെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ ഒരു TT ആണ് പോലീസുകാരോട് പറഞ്ഞു ഇവരെ ഒന്ന് ശ്രദ്ധിക്കാൻ.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നത് പിന്നെ എന്തിനാ? അവിടെ ഉദ്യോഗസ്ഥരല്ലേ?
TT ആണ്, TT ആണ്.
അതേസമയം Chhattisgarh വിഷയവുമായി ബന്ധപ്പെട്ട K സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ചർച്ചയാകുന്നുണ്ട്. പട്ടികജാതി സംവരണ മണ്ഡലങ്ങളിൽ പോലും കേരളത്തിൽ ജയിച്ചു വരാനുള്ള അവസരം യഥാർത്ഥ പട്ടികജാതിക്കാർക്കില്ല. ഇടതും വലതും ജയിപ്പിക്കുന്നവരിൽ അധികവും പട്ടികജാതി നാമധാരികൾ മാത്രമാണെന്നാണ് സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. Mathrubhumi News, Kochi.